Hello guys, welcome back to my channel. എല്ലാവർക്കും നോമ്പാണ്. നോമ്പുള്ള ഒരു ദിവസത്തെ രാവിലത്തെ ജോലികളൊക്കെ കേട്ടോ. രാവിലെ പാചകമൊന്നുമില്ല, എല്ലാവർക്കും നോമ്പാണല്ലോ. പിന്നെ പാത്രം കഴുകൽ, തൂപ്പ്, തുടപ്പ് തുടങ്ങിയ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതും ചെയ്തിട്ട് പിന്നെ നമസ്കരിക്കാനും ഖുർആൻ ഓതാനൊക്കെ ആയിട്ട് കയറും. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് അടുക്കളയിലോട്ട് പാചകത്തിനായിട്ട് കയറുന്നത്.
കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഉണക്കാനായിട്ട് വെച്ചേപ്പുണ്ട്. ഇത് ചക്കയാണ്, അന്ന് എടുത്തതിന്റെ, അന്ന് ഞാൻ കാണിച്ചില്ലേ, അതിന്റെ ബാക്കി ഇരുന്ന ചക്കയാണ് അത്. പിന്നെ വറ്റൽമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇരുന്നത് അത് ചീത്തയാകും എന്ന് തോന്നിയപ്പോൾ ഒന്ന് അരിച്ചിട്ട് ഉണക്കാനായിട്ട് വെച്ചിരിക്കുക. പിന്നെ ഇതിരുന്ന പെരുംജീരകപ്പൊടി അതും ഒന്ന് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മല്ലി ഉണക്കാനായിട്ടിട്ടിരിക്കുക. ഉണങ്ങിയിട്ടില്ല, ഉണങ്ങാനുണ്ട് ഇനി. ഇന്നലെ ഒരു ചെറിയ മഴയൊക്കെ പെയ്തു, എന്നാലും രാവിലത്തെ വെയിലിന് നല്ല ചൂട് തന്നെ.
പിള്ളേർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. രണ്ടുപേർക്ക് എക്സാമിന് പോയേക്കുന്നു, ഒരാൾ ട്യൂഷന് പോയേക്കുന്നു. എല്ലാവർക്കും നോമ്പാണ്. എല്ലാവരും കൂടെ ഒരു ബഹളമായിരിക്കും വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും. വൈകിട്ടത്തേക്ക് ഞങ്ങൾ കഴിക്കാനായിട്ട് ഒറോട്ടിയും ചിക്കൻ കറിയും ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി പിള്ളേർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണമെങ്കിൽ അതും കൂടെ ആക്കണം. വൈകിട്ടത്തേക്കുള്ള ജോലികളൊക്കെ തുടങ്ങി. ഇവർക്കിന്ന് കട്ട്ലറ്റ് വേണമെന്ന് പറഞ്ഞു. ഉരുളക്കിഴങ്ങൊക്കെ റെഡിയാക്കുകയാണ്. ഹെൽപ്പിന് എന്റെ കൂടെ ഫിദായും ഉണ്ടേ. പുതിനയിലയും ഇഞ്ചിയും ഇട്ടടിച്ച നാരങ്ങ വെള്ളം കേട്ടോ ഞങ്ങളുടെ സ്പെഷ്യൽ. പിന്നെ ഇത് പഞ്ചസാര ഇട്ടടിച്ച വെള്ളത്തിനകത്തോട്ട് അരിച്ചൊഴിക്കും. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കും.
ഏ ഏമി, ആ ഒരൊറ്റ എണ്ണം എങ്ങനെ ഉണ്ടാക്കിയാളോ നടുക്ക് കൂട്ടിയിട്ട്?
ആ.
ആയി.
ഓ, ഊട്ടങ്ങൾ തിന്നുന്നേരം കിട്ടാ മതിയടേ.
എന്താ എന്താ ഇത് കൂട്ടിയിട്ട? എന്താ ഇത്? ഓ,
അടുപ്പേ വെച്ചോടാ.
വെച്ച് എനിക്കാ.
അങ്ങനെ ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി നോമ്പ് മുറിക്കാനുള്ള നേരമായി. അപ്പോൾ ഉടനെ വാങ്ക് വിളിക്കും. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.